ആറ്റിങ്ങലിലേക്കാണ്. കാരണം കേരളത്തിൽ വീണ്ടും IS recruitment സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം, ഈ IS recruitment സംബന്ധിച്ചുള്ള വാർത്തകൾ ആദ്യം തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത് JanamTV ആണ്. അന്ന് JanamTV 2015 കേരളത്തിൽ നിന്നും ചെറുപ്പക്കാർ ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാമിക ഭീകര സംഘടനകളിലേക്ക് പോകുന്നുവെന്ന വാർത്ത ഞങ്ങൾ പുറത്തുവിടുമ്പോൾ വലിയ പുച്ഛമായിരുന്നു കേരളത്തിലെ മറ്റു മാധ്യമങ്ങൾക്ക്. ഇതൊരു തെറ്റായ വാർത്തയാണെന്നും പുതിയതായി ഒരു ചാനൽ രംഗപ്രവേശനം ചെയ്യുന്ന ഘട്ടത്തിൽ അവർക്ക് റേറ്റിംഗ് ഉണ്ടാക്കാൻ വേണ്ടി പടച്ചുവിടുന്ന നുണപ്രചരണം എന്ന നിലയിലാണ് അന്നത്തെ ആ വാർത്തയെ കേരളത്തിലെ മറ്റു മാധ്യമങ്ങൾ നോക്കിക്കണ്ടത്. പക്ഷേ ഇപ്പോൾ നോക്കൂ, IS recruitment എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കേരളത്തിൽ അങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെയുള്ള 14 ജില്ലകളിലും IS റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട ധാരാളം വാർത്തകൾ ഇതിനകം തന്നെ വന്നിരിക്കുന്നു. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, തിരുവനന്തപുരത്ത് വെഞ്ഞാറമ്മൂട് 16-കാരനെ ISലേക്ക് റിക്രൂട്ട് ചെയ്യാൻ പ്രേരിപ്പിച്ചു. അതും അമ്മയും അമ്മയുടെ ആൺ സുഹൃത്തും ചേർന്നുകൊണ്ടാണ്. ഇപ്പോൾ ഈ അമ്മയെയും അതോടൊപ്പം തന്നെ ഈ ആൺ സുഹൃത്തിന്റെ സഹോദരനെയും കേന്ദ്ര ഏജൻസികൾ ഉൾപ്പെടെ നിരീക്ഷിക്കുന്നുവെന്ന് സംബന്ധിച്ച വാർത്തകൾ ഞങ്ങളുടെ തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ഈ അമ്മയുടെ ആൺ സുഹൃത്തിന്റെ സഹോദരൻ എന്ന് പറയുന്നത് ഒരു നിസാരക്കാരനല്ല. പല സ്ഥലങ്ങളിലും ISുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് കനകമല കേസിലുൾപ്പെടെ പ്രതി ചേർക്കപ്പെട്ട ഇയാളെ ഡൽഹിയിൽ നിന്ന് നമ്മുടെ ഏജൻസികൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ തിരുവനന്തപുരത്ത് നിന്നും പ്രശാന്ത് ശങ്കരമംഗലത്ത് പങ്കുവയ്ക്കും. പ്രശാന്ത്, ഈ കേരളത്തിൽ വീണ്ടും IS recruitment എന്നാണ് നമ്മൾ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട തലക്കെട്ട് നൽകിയത്. കാരണം 2015 Janam TV ആണ് ആദ്യഘട്ടത്തിൽ തന്നെ ഈ IS റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നൽകുന്നത്. ആ ഘട്ടത്തിൽ കേരളത്തിലെ മറ്റു മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ വാർത്തകൾ ബഹിഷ്കരിച്ചിരുന്നു. IS recruitment എന്ന് പറയുന്നത് ഒരു കാൽപ്പനികമായ സംഭവമാണ് എന്നാണ് ആ കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ നടന്നിരിക്കുന്ന ഒരു സംഭവം, അമ്മയും ആൺ സുഹൃത്തും ആൺ സുഹൃത്തിന്റെ സഹോദരനും ഒക്കെ ചേർന്നുകൊണ്ടൊരു 16-കാരനെ ഇസ്ലാമിക ഭീകര സംഘടനയിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ ശ്രമിച്ചുവല്ലോ. പറയൂ പ്രശാന്ത്.
ഗൗതം, വലിയ ഞെട്ടലോട് കൂടി തന്നെയാണ് കേരള സമൂഹം ഈ വാർത്തയെ ശ്രമിച്ചത്. ഒരു അമ്മ തന്നെ മകനെ, 16 വയസ്സുള്ള മകനെ ISൽ ചേരണമെന്ന് ആവശ്യപ്പെടുകയും അതിനുവേണ്ടി നിരന്തരം പ്രേരിപ്പിക്കുകയും ചെയ്തു എന്ന വാർത്ത, അതിൽ NIA അടക്കം അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്നതടക്കമുള്ളൊരു വാർത്ത വലിയ ഞെട്ടലോടെയാണ് കേരള സമൂഹം ശ്രമിച്ചത്. ഇതിലാണ് കൂടുതൽ തെളിവുകൾ, കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അതായത് ഈ അമ്മയെ ഈ 16-കാരനെ ISൽ ചേർക്കാൻ അല്ലെങ്കിൽ ISലേക്ക് പോകുന്നതിന് പ്രേരണ നൽകിയത് അമ്മയുടെ ആൺ സുഹൃത്തിന്റെ സഹോദരൻ ആണെന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. അതോടൊപ്പം തന്നെ ഈ സഹോദരൻ കനകമല തീവ്രവാദ കേസിൽ പ്രതിയാണ്. ആ പ്രതിയായിട്ടുള്ള ഈ സഹോദരനെ ഡൽഹിയിൽ നിന്നും അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് തുടർന്നുള്ള ഇത്തരത്തിലുള്ള ഈ 16-കാരനെ ISലേക്ക് പ്രവേശിപ്പിക്കുന്നത് അല്ലെങ്കിൽ ISലേക്ക് ചേരാൻ അതിനു വേണ്ടിയിട്ടുള്ള സമീപനങ്ങൾ നടത്തിയത്, അതുമായി ബന്ധപ്പെട്ടുള്ള പ്രേരണ നടത്തിയത് എന്നതടക്കമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. അമ്മയെ തന്നെ നിരീക്ഷിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഇവരുടെ എല്ലാം പ്രവർത്തനങ്ങൾ NIA അടക്കമുള്ള ഏജൻസികളും നിരീക്ഷിച്ചു വരുന്നതായിട്ടാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. വലിയ ഞെട്ടലോടെയാണ് കേരള സമൂഹം ഈ വിഷയത്തെ ശ്രമിച്ചത്. നമുക്കറിയാം, നേരത്തെ തന്നെ പലതവണ JanamTV പല ഘട്ടത്തിൽ ഈ IS റിക്രൂട്ടറുമായി ബന്ധപ്പെട്ട പല വാർത്തകൾ നമ്മൾ പ്രക്ഷേപണം ചെയ്തിരുന്നു, നമ്മൾ വാർത്ത നൽകിയിരുന്നു. അതിനുശേഷവും തുടർന്നും ISന്റെ സ്ലീപ്പർ സെല്ലുകളടക്കം കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നതടക്കമുള്ള വാർത്തകൾ നമ്മൾ നൽകിയിരുന്നു. എന്നാൽ ഈ വാർത്തയോടെല്ലാം ഇവിടുത്തെ രാഷ്ട്രീയ സമൂഹം, ഇടത് വലത് രാഷ്ട്രീയ സമൂഹങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും ഇതൊരു തെറ്റായ വാർത്തകൾ അല്ലെങ്കിൽ മറ്റ് ഏതൊക്കെയോ ഉദ്ദേശത്തോടു കൂടി പ്രചരിപ്പിക്കുന്നു എന്ന രീതിയിലൊക്കെ ആയിരുന്നു കണ്ടതെങ്കിൽ ഇന്ന് അത് സത്യമായി വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്ക് മുന്നിൽ എത്തി നിൽക്കുന്നത്. അതാണ് അമ്മ തന്നെ സ്വന്തം മകനെ ISലേക്ക് റിക്രൂട്ട്മെൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ISൽ ചേരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരം പ്രേരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ഒരു സംഭവം, അതിന് പിന്നിലെ കൂടുതൽ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അമ്മയ്ക്ക് പ്രേരണ നൽകുന്നത് അല്ലെങ്കിൽ ഈ അമ്മയെ ഇതുമായി ബന്ധപ്പെട്ട് സഹായം നൽകിയത് അമ്മയുടെ ഒരു ആൺ സുഹൃത്തുണ്ടായിരുന്നു. ആൺ സുഹൃത്തിൻ്റെ സഹോദരനാണ് അദ്ദേഹം. അയാൾ ഈ കനകമല ഭീകരവാദ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുള്ള വ്യക്തിയാണ് എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, ഈ കുട്ടിയെ കേരളത്തിലേക്ക് സ്വീകരിച്ചതും ഈ വ്യക്തി തന്നെയാണ് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, മറ്റൊരു വിവരമെന്ന് പറയുന്നത്, ആറ്റിങ്ങലെ ഒരു മതപഠനശാലയിലേക്ക് ഈ വിദ്യാർത്ഥിയെ, ഈ കുട്ടിയെ, 16-കാരനെ എത്തിച്ചതും ഈ അമ്മയുടെ ആൺ സുഹൃത്ത് ആണ് എന്നതടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വലിയ നെട്ടലോടെയാണ് ഈ വിവരം കേട്ടത്. എന്തായാലും അമ്മയെ അടക്കം നിരീക്ഷിക്കാൻ പോലീസ് നിരീക്ഷിച്ചു വരികയാണ്. കഴിഞ്ഞ UK-യിൽ നിന്നാണ് ഇവരെത്തിയത്. ആ UK-യിൽ നിന്ന് എത്തിയത് മുതൽ രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് UK-യിൽ നിന്ന് കേരളത്തിലെത്തുന്നത്. ആ എത്തിയത് മുതൽ ഈ രഹസ്യാന്വേഷണ ഏജൻസിക്ക് അടക്കം ഈ വിവരം ലഭിച്ചിരുന്നു. അതോടൊപ്പം തന്നെ NIAക്ക് അടക്കം വിവരങ്ങൾ കൈമാറുകയും ചെയ്തിരുന്നു.
യെസ് പ്രശാന്ത്, ഒന്ന് തുടരൂ.
എന്തായാലും അമ്മ
ഇപ്പോൾ വീണ്ടും പ്രശാന്ത് ശങ്കരമംഗലത്തിലേക്ക് പോകുകയാണ്. പ്രശാന്ത്, ഈ IS റിക്രൂട്ട്മെന്റിന് ഒത്താശ ചെയ്തത് ഈ കുട്ടിയുടെ മാതാവിൻ്റെ ആൺ സുഹൃത്തിന്റെ സഹോദരനാണ് എന്ന് പറയുന്നല്ലോ. ഇയാൾ ഈ കനകമല കേസുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ട വ്യക്തിയുമാണ്. അപ്പോൾ ഇയാളൊരു ജിഹാദിയാണ്, ഒരു വലിയ തോതിൽ ഭീകര സംഘടനകളുമായി ബന്ധമുള്ളയാളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇയാളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഏത് ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നത്? മാത്രമല്ല, ഈ മതപഠനശാലയിലേക്ക് എപ്പോഴാണ് ഈ കുട്ടിയെ കൊണ്ടുപോകുന്നത്?
ഗൗതം, രണ്ടാഴ്ച മുമ്പാണ് ഇവർ കേരളത്തിലേക്ക് എത്തിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ വിവരങ്ങളൊന്നും ഈ അന്വേഷണ സംഘങ്ങളോ അല്ലെങ്കിൽ പോലീസോ പുറത്തുവിട്ടിട്ടില്ല. മാത്രമല്ല, ഇതിൻ്റെ ഒരു ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് ഈ പ്രതികൾ രക്ഷപ്പെടാൻ പാടില്ല, മാത്രമല്ല അവരെ സ്വാധീനിക്കാനോ മറ്റ് ഇടപെടലുകൾ ഉണ്ടാകാൻ പാടില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ കൊണ്ട് കൂടുതൽ വിവരങ്ങൾ ഈ അന്വേഷണ സംഘമോ പോലീസോ ഒന്നും പുറത്തുവിടാൻ തയ്യാറായിട്ടില്ല. നമുക്ക് ലഭ്യമാകുന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ 2 ആഴ്ചകൾക്ക് മുൻപാണ് ഇവർ കേരളത്തിലെത്തിയത്, UK-യിൽ നിന്ന് എത്തിയതെന്ന് മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ളൊരു നീക്കങ്ങൾ ആരംഭിക്കുന്നത്. ഈ കുട്ടിയെ തന്നെ കേരളത്തിൽ സ്വീകരിച്ചത് ഈ അമ്മ, ആ യുവതിയുടെ ആൺ സുഹൃത്തിന്റെ സഹോദരനാണ് സ്വീകരിച്ചതെന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം ഈ ആൺ സുഹൃത്തിൻ്റെ സഹോദരൻ്റെ പ്രേരണയാണ് ഇതിലേക്ക് നയിച്ചത്. നിരന്തരം ഇദ്ദേഹം പ്രേരിപ്പിക്കുന്ന ഈ ISL recruitment നടത്തണം അല്ലെങ്കിൽ ചേരണമെന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രേരിപ്പിച്ചു എന്നതടക്കമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പോലീസിനും അന്വേഷണ സംഘത്തിനും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഈ വിഷയത്തിൽ നിരീക്ഷണം ആവശ്യമാണ്, ചോദ്യം ചെയ്യൽ ആവശ്യമാണ്. ഇവരുടെ പദ്ധതികൾ, ഇവർ ഈ സഹോദരൻ്റെ, അതായത് ഈ യുവതിയുടെ ആൺ സുഹൃത്തിൻ്റെ സഹോദരൻ എന്ന് പറഞ്ഞ ആ തീവ്രവാദ സ്വഭാവമുള്ള ആൾ, തീവ്രവാദ കേസിൽ അറസ്റ്റിലായ ആൾ, അയാളുടെ നീക്കങ്ങളടക്കം പോലീസ് നിരീക്ഷിച്ചു വരുന്നുണ്ട്. NIA അടക്കം ഉള്ളവ NIA അടക്കമുള്ള കേന്ദ്ര ഏജൻസികളടക്കം ഇത് നിരീക്ഷിച്ചു വരുന്നൊരു സാഹചര്യമുണ്ട്. തുടർന്നുള്ള നീക്കങ്ങൾ എന്താണ്? ഇതിനു മുമ്പ് മറ്റാരെങ്കിലും ഇത്തരം രീതിയിൽ ഏതെങ്കിലും കുട്ടികളെ ഇതുപോലെ ഈ സമാനമായ രീതിയിൽ തന്നെ ISലേക്ക് അയക്കുന്നതിന് വേണ്ട നീക്കങ്ങൾ നടത്തിയിട്ടുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട സ്ലീപ്പർ സെല്ലുകൾ എവിടെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ? കേരളത്തിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ? ഇവരുമായി സഹകരിക്കുന്നവർ അല്ലെങ്കിൽ ഇതിന് സഹായം ചെയ്യുന്ന മറ്റ് ശൃംഖലകൾ ആരൊക്കെയാണ്? അതിൻ്റെ സ്ലീപ്പർ സെല്ലുകൾ എവിടെയെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ? മാത്രമല്ല, ഇത്തരത്തിൽ ഉള്ളൊരു നീക്കം നടത്തുമ്പോഴുള്ള സാഹചര്യം എങ്ങനെയുണ്ടായി എന്നതടക്കമുള്ള കാര്യങ്ങൾ. അതുമാത്രമല്ല, ഈ അമ്മയ്ക്ക് ഇത്തരത്തിലുള്ളൊരു സ്വഭാവം ഉണ്ടായി വരാനുള്ള കാരണം എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങളടക്കെല്ലാം സമഗ്രമായി അന്വേഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അതുമാത്രമല്ല, ഇവരുടെ നീക്കങ്ങൾ രഹസ്യരൂപേണ ഈ അന്വേഷണ സംഘം നിരീക്ഷിച്ചു വരുന്നതായിട്ടാണ് വിവരം. ഇവരോട് അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങൾ, അത് ബന്ധുക്കളും സഹോദരങ്ങളും അടക്കമുള്ളവർ, അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളായിട്ടുള്ളവർ, മറ്റ് സമീപ പ്രദേശങ്ങളിലുള്ളവർ അടക്കമുള്ളവർ, അവരുമായിട്ടെല്ലാം നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുമായി ബന്ധപ്പെട്ട് തന്നെ ഇവരുടെ നിരീക്ഷണങ്ങൾ കൂടുതൽ മനസ്സിലാക്കുകയാണ്. മാത്രമല്ല, നേരത്തെ ഇവരുടെ പ്രവർത്തനങ്ങൾ ഏത് മേഖലയിലായിരുന്നു, എന്തൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് എന്നതടക്കമുള്ള സമഗ്രമായിട്ടുള്ള വിവരശേഖരണം ഈ അന്വേഷണ സംഘവും പോലീസും ഇന്റലിജൻസും ശേഖരിച്ചു വരുന്നതായിട്ടാണ് നമുക്ക്
ഓക്കെ പ്രശാന്ത്, അത് തന്നെയാണ് സമഗ്രമായ അന്വേഷണം ഈ വിഷയത്തിൽ ആവശ്യമാണ് എന്നുള്ളതാണ്. കാരണം IS recruitment എന്നത് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നൊരു പ്രതിഭാസമാണ്. അതിനെ ചെറുതായി നോക്കിക്കാണാൻ സാധിക്കുകയില്ല. കാരണം ധാരാളം ചെറുപ്പക്കാർ, അതും മുസ്ലിങ്ങൾ മാത്രമല്ല ക്രൈസ്തവരും ഹിന്ദുക്കളുമൊക്കെ അടങ്ങുന്ന ഇതര മതവിഭാഗങ്ങളിൽ പെടുന്നവരെ പോലും ജിഹാദിൻ്റെ പ്രവർത്തനങ്ങൾക്കായി നമ്മുടെ രാജ്യത്തിന് പുറത്തേക്ക് അഫ്ഗാനിസ്ഥാനിലേക്കും സിറിയയിലേക്കും ലെബനനിലേക്കുമൊക്കെ കൊണ്ടുപോകുകയാണ് ഇവിടുത്തെ ഇസ്ലാമിക ഭീകരശക്തികൾ. ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ISISും അൽ ഖ്വയ്ദയും പോലെയുള്ള സംഘടനകളുടെ നമ്മുടെ രാജ്യത്തെ ആളുകളായി പ്രവർത്തിക്കുന്ന പോപ്പുലർ ഫ്രണ്ടും SDPIയും പോലെയുള്ള ഭീകരശക്തികളാണ് ഇതിന് പിന്നിൽ എന്ന വസ്തുത നമുക്കറിയാവുന്നതാണ്. അതിനാൽ കേന്ദ്ര ഏജൻസികൾ വളരെ ഗൗരവത്തോടു കൂടി ഈ വിഷയത്തെ നോക്കിക്കാണുന്നുവെന്നാണ് ഞങ്ങളുടെ തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്.